തട്ടിപ്പുകൾ പല വിധത്തിലാണ്. ജീവിക്കാൻ വേണ്ടി മരിക്കാൻ വരെ തയ്യാറാണ് എന്ന് തമാശയായി പറയാറുണ്ട്. അത്തരത്തിലൊരു സംഭവത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഉത്തർപ്രദേശിലെ ഹാപൂരിലെ ഗാർഫ് മുക്തേശ്വർ ഗംഗാഘട്ടിലെ ഒരു മരണാനന്തര ചടങ്ങ് സാക്ഷ്യം വഹിച്ചത് നാടകീയ രംഗങ്ങൾക്കാണ്. ദഹിപ്പിക്കാൻ വെച്ച മൃതദേഹം മനുഷ്യന്റേതല്ല എന്നും തുണിയിൽ പൊതിഞ്ഞ പ്ലാസ്റ്റിക് ബൊമ്മയാണ് എന്നും നാട്ടുകാർ കണ്ടെത്തിയതോടെ സംഭവം വലിയ കോലാഹലമായി മാറി. ഞൊടിയിടയിൽ രംഗം വഷളായി. ആളുകൾ തടിച്ചുകൂടി വ്യാജമായി സംസ്കരിക്കാൻ എത്തിച്ച രണ്ടുപേരെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. മറ്റ് രണ്ടു പേർ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. 50 ലക്ഷം രൂപയുടെ ലൈഫ് ഇൻഷുറൻസ് തുക കൈക്കലാക്കാൻ സ്വന്തം മരണനാടകം ആസൂത്രണം ചെയ്ത് ശവസംസ്കാരത്തിന് മനുഷ്യ ശരീരത്തിന് പകരം പ്ലാസ്റ്റിക് ബൊമ്മ ഉപയോഗിക്കാൻ ശ്രമിച്ച നാലംഗ സംഘമാണ് പോലീസിന്റെ പിടിയിലായത്. ബുധനാഴ്ചയാണ് സംഭവം നടക്കുന്നത്. ഉത്തർപ്രദേശിലെ ഹാപൂരിൽ പുണ്യനദിയായ ഗംഗയുടെ തീരത്തുള്ള ഗൾഫ് മുക്തേശ്വർ ഘാട്ടിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. ഹരിയാന രജിസ്ട്രേഷനിലുള്ള ഒരു കാറിലെത്തിയ നാലു പേർ തുണിയിൽ പൊതിഞ്ഞ ഒരു പാക്കേജുമായി ചിതയൊരുക്കാൻ തിരക്കിട്ട് ശ്രമിച്ചത് അവിടെയുണ്ടായിരുന്ന നാട്ടുകാരിൽ ചിലർക്ക് സംശയമുണ്ടാക്കി. ഇവർ കൊണ്ടുവന്നത് ഒരു മൃതദേഹമാണ് എന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇവർ ഘാട്ടിലെ ഒരു സാധാരണ ആചാരങ്ങളെല്ലാം ഒഴിവാക്കി ചിതയിലേക്ക് തിടുക്കത്തിൽ പോകാൻ ശ്രമിച്ചത് സംശയത്തിന് കാരണമായി എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഇവരുടെ തിടുക്കം കണ്ടപ്പോൾ മൃതദേഹം പരിശോധിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടതോടെ പ്രതികൾ എതിർപ്പ് പ്രകടിപ്പിച്ചു. തുടർന്ന് നാട്ടുകാർ നിർബന്ധപൂർവ്വം പാക്കേജ് തുറന്നു നോക്കിയപ്പോഴാണ് ഉള്ളിലുള്ളത് മനുഷ്യ ശരീരമല്ല, മനുഷ്യരൂപത്തിലുള്ള ഒരു പ്ലാസ്റ്റിക് ബൊമ്മയും അതിൽ ഭാരം കൂട്ടാൻ ഉപയോഗിച്ച മറ്റു വസ്തുക്കളുമാണ് എന്ന് തിരിച്ചറിഞ്ഞത്. ഉള്ളിൽ സീൽ ചെയ്ത മനുഷ്യ ശരീരം പോലെ തോന്നിപ്പിക്കാൻ പാകത്തിൽ നിറച്ചുവെച്ച ഒരു പ്ലാസ്റ്റിക് ഡമ്മി കണ്ട നാട്ടുകാർ ഞെട്ടിപ്പോയി. ഇത് ഇൻഷുറൻസ് തട്ടിപ്പ് പോലുള്ള കുറ്റകൃത്യമാണ് എന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ ഉടൻ തന്നെ രണ്ടുപേരെ പിടികൂടുകയും പോലീസിനെ വിളിക്കുകയും ചെയ്തു. പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ ദില്ലിയിൽ ഒരു ആശുപത്രി മൃതദേഹത്തിന് പകരം ഡമ്മി പോലുള്ള ഒരു പാക്കറ്റ് അബദ്ധവശാൽ കൈമാറിയെന്ന വിചിത്രമായ കഥയാണ് പ്രതികൾ ആദ്യം മെനയാൻ ശ്രമിച്ചത്. എന്നാൽ ചോദ്യം ചെയ്യലിൽ അവരുടെ മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ പെട്ടെന്ന് വർദ്ധിച്ചു. പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷം നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ അവരുടെ പദ്ധതി തകർന്നതുപോലെ തന്നെ മൊഴിയും നിലച്ചു. ചോദ്യം ചെയ്യലിൽ പ്രതികളായ കമൽ സൊമാനി, സുഹൃത്ത് ആശിഷ് ഖുറാന എന്നിവർ കുറ്റം സമ്മതിച്ചു. 50 ലക്ഷം രൂപയിലധികം കടബാധ്യത കമലിനുണ്ടായിരുന്നു. ഇതൊഴിവാക്കാൻ വേണ്ടിയാണ് അയാൾ തട്ടിപ്പ് ആസൂത്രണം ചെയ്തത്. അയാൾ തന്നെ തന്റെ മുൻ ജീവനക്കാരനായ അൻഷുൽ കുമാറിന്റെ ആധാർ, പാൻ കാർഡുകൾ അൻഷുലിന്റെ അറിവില്ലായ്മ ഉപയോഗിച്ച് സ്വന്തമാക്കി. ഒരു വർഷം മുൻപ് അൻഷുലിന്റെ പേരിൽ 50 ലക്ഷം രൂപയുടെ ലൈഫ് ഇൻഷുറൻസ് പോളിസി എടുക്കുകയും പ്രീമിയം കൃത്യമായി അടയ്ക്കുകയും ചെയ്തിരുന്നു. വ്യാഴാഴ്ച മൃതദേഹം എന്ന വ്യാജേന ഡമ്മി കൊണ്ടുവന്ന് ശവസംസ്കാരം നടത്താനാണ് ഇയാൾ ലക്ഷ്യമിട്ടിരുന്നത്. ഒരു വ്യാജ മരണ സർട്ടിഫിക്കറ്റ് നേടുക, ഇൻഷുറൻസ് ക്ലെയിം ഫയൽ ചെയ്യുക, പണം കൈക്കലാക്കുക എന്നതായിരുന്നു ഇയാളുടെ ലക്ഷ്യം. പ്ലാസ്റ്റിക് ഡമ്മി ഇയാളെ ചതിച്ചില്ലായിരുന്നെങ്കിൽ പദ്ധതി വിജയിക്കുക തന്നെ ചെയ്യുമായിരുന്നു. സംശയങ്ങൾ പൂർണ്ണമായും നീക്കാൻ വേണ്ടി പോലീസ് അൻഷുലിനെ ബന്ധപ്പെട്ടു. അൻഷുൽ താൻ പ്രയാഗ്രാജിലെ വീട്ടിൽ സുഖമായി ഇരിക്കുന്നുണ്ട് എന്നും തന്റെ പേരിൽ ഇൻഷുറൻസ് പോളിസി എടുത്തതിനെ കുറിച്ച് യാതൊരു അറിവുമില്ല എന്നും പോലീസിനോട് സ്ഥിരീകരിച്ചു. ഇതോടെ ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച i20 car പിടിച്ചെടുക്കുകയും ചെയ്തു. രക്ഷപ്പെട്ട മറ്റു രണ്ട് പ്രതികൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്.